ED സമൻസ് വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന് പിന്നാലെ നിലപാട് തിരുത്തി CPIM general secretary MA Baby. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് ലഭിച്ചെന്ന് താൻ സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് പ്രതികരണം. വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്ത് കൂടുതൽ CPIM നേതാക്കൾ പ്രതികരണവുമായെത്തി. വൈകാരികതയല്ല, മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് കിട്ടിയെന്ന് താൻ നേരത്തെ സ്ഥിരീകരിച്ചിട്ടില്ല. താൻ സ്ഥിരീകരിച്ചു എന്നുള്ളത് വ്യാഖ്യാനമാണ്. മുഖ്യമന്ത്രിയും താനും പറഞ്ഞതിന്റെ ഉള്ളടക്കത്തിൽ ആശയക്കുഴപ്പമില്ലെന്നും CPIM general secretary MA Baby.
അപ്പോൾ ഇത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ഇപ്പം മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടുകൂടി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അസംബന്ധമാണെന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും എനിക്കും യാതൊരു സംശയവുമില്ല, വ്യത്യാസവുമില്ല.
മുഖ്യമന്ത്രിയുടെ മകനെതിരായ ED സമൻസ് സംബന്ധിച്ച ചോദ്യങ്ങളോട് മുതിർന്ന നേതാവ് AK ബാലൻ ക്ഷുഭിതനായി.
ആദ്യം പറഞ്ഞത് ED സമൻസ് അയച്ചത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നാണ്. ഇപ്പൊ പറയുന്നത് ലൈഫല്ല ലാവിലിനാണ് എന്നുള്ളതാണ്. ആദ്യം ഇതിലേതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക.
വൈകാരികതയല്ല, മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഞാൻ അറിയാൻ കഴിഞ്ഞത് മുകളിൽ നിന്ന് EDക്ക് നിർദ്ദേശം വന്നു, ഇനി അതുമായി പ്രൊസീഡ് ചെയ്യണ്ട എന്നാണ് ഇൻഫോർമലായി ഞാൻ അറിഞ്ഞത്. ശരിയാണോന്ന് എനിക്കറിയില്ല.
ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും CPIM സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.